ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഈവനിങ് വീഡിയോയാണ്. ഞാനും അമ്മയും തന്നെ ഉള്ളൂ കേട്ടോ. റിച്ചു അംഗനവാടി പോയി. അപ്പോൾ ഞാൻ സ്കൂളിൽ വിട്ട് വന്നു. ഇന്ന് ഞങ്ങൾക്ക് സ്കൂൾ നേരത്തെ അടച്ചു. നാളെ ക്ലാസ്സില്ല. അവിടെ സ്കൂളിൽ ആനുവൽ ക്യാമ്പ് നടക്കുവാണ്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് അവലുണ്ടാക്കാമെന്ന്. അങ്ങനെ അമ്മ അവലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഓക്കെ, നിങ്ങൾക്ക് അമ്മേനെ കാണാം.
ഹായ്. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം മാളുവിനുള്ള ചായക്കുള്ള കടി എന്ന് പറയുന്നത് നമ്മൾ അവലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ അറിയത്തില്ല. സാധാരണ വെറുതെ നമ്മൾ അവലുണ്ടാക്കുന്നേക്കാളും നല്ല ടേസ്റ്റായിട്ടാണ് ഇത് നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കേട്ടോ. അപ്പം അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാവേ.
അങ്ങനെ ഇതാ അമ്മ ഇത് ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ ഗൈസ്.
നമ്മൾ അവൽ ചെറുതാക്കി ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങനെ മൊരിയരുത്, ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെ, ഏകദേശം ദേ ഈ ഒരു രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരണ്ടിയത് കുറച്ചിട്ട് കൊടുക്കാവേ.
ഗൈസ്, അപ്പം അങ്ങനെ അതാ അമ്മ മിക്സ് ആക്കുവാണേ.
ഇനി കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാവേ. കുറച്ച് ജീരകം കൂടെ ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് 2-3 ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മളിത് നല്ലതുപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, അല്ലാതെ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. സൂപ്പർ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പഴമൊക്കെ ഉള്ളവർക്ക് ഇതിനകത്ത് പഴമൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പഴമൊന്നും ഇരിപ്പില്ല, അതുകൊണ്ട് നമ്മൾ പഴമൊന്നും ആഡ് ചെയ്യുന്നില്ല. കുറച്ച് പഴമൊക്കെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പം വൈകുന്നേരം പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ അവർക്ക് റെഡിയാക്കി കൊടുക്കാം. നമ്മൾ സാധാരണ അവൽ നനയ്ക്കുന്ന പോലെയല്ല, ഇത് നല്ല ചെറുതായിട്ടൊന്ന് നല്ല ക്രിസ്പി ഉണ്ട്, നല്ല കടിച്ച് കഴിക്കാൻ വേണ്ടി നല്ല ക്രിസ്പി ആയിട്ടുള്ള കിറുകിറുന്ന് കഴിക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പം നമുക്കിനി ഇതിൻ്റെ കൂടെ ഇച്ചിരി കട്ടൻ ചായ, ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ വൈകുന്നേരം എല്ലാ ദിവസവും തിളപ്പിക്കുന്ന ഒരു ചായയുണ്ട്, കട്ടൻ ചായ. എല്ലാവർക്കും അറിയാവുന്ന ചായയാണ്. പക്ഷെ ഞങ്ങൾ ആ ചായ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മസാല ചായ പോലത്തെ ചായയാണ് കേട്ടോ ഞങ്ങൾ ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായ തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് അതും കൂടെ ഒന്ന് കണ്ടു വെക്കാം ഈ കൂടെ. അപ്പോൾ ചായക്കുള്ള വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഇത് കറുവപ്പട്ടയുടെ ഒരു ശകലം ഇട്ട് കൊടുക്കുകയാണേ. നമുക്ക് 2 ഏലക്ക കൂടെ പൊടിച്ച് ഇട്ട് കൊടുക്കാം. ഏലക്ക നമ്മൾ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പം ചിലരൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്, ഏലക്ക ഇങ്ങനെ തൊണ്ടോട് കൂടി ഇങ്ങനെ ഇടാൻ പറ്റുമോ കേട്ടോ. ഒരു കാരണവശാലും നമ്മൾ ഏലക്ക തൊണ്ടോട് കൂടി ഇടരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എല്ലാവരും ചെയ്യുന്നത് ഏലക്കായയിലാണ് മരുന്നടിക്കുന്നത്. ഏറ്റവും വിഷാംശമുള്ളത് ഏലക്ക ആ തൊണ്ടയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പരിപ്പെടുത്തിട്ട് അത് ഉപയോഗിക്കാവുള്ളൂ. ഒരു കാരണവശാലും അത് മുഴുവനായി ഇടരുത്. ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് അതിനുള്ളൊരു വീഡിയോ ഒക്കെ പിന്നീട് നമുക്ക് എപ്പോഴും സമയം കിട്ടുമ്പോൾ ഇടാം കേട്ടോ. ഏലമുണ്ടോ എന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
വെള്ളം നല്ലതുപോലെ വെട്ടി തിളച്ചു. നമുക്കിനി ഇതിൽ ചായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതേ നമ്മുടെ ചായ ഇതേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂട് കട്ടൻ ചായയും അവലും നല്ല കോമ്പിനേഷൻ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചായക്ക്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചായ ഉണ്ടാക്കി ഇതുപോലെ അവലും ഒന്ന് റെഡിയാക്കി കഴിച്ച് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.